ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ സെറ്റ് എക്സാമിൻ്റെ റിസൾട്ടൊക്കെ വന്നു അല്ലേ? എന്നാൽ നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ ഇത്തവണ കേരളത്തിൽ സെറ്റ് എക്സാമിന് വിജയികൾ ഉണ്ടായില്ല എന്നുള്ളതൊരു സത്യമായിരുന്നു. എന്നിരുന്നാലും ചില കുട്ടികൾക്ക് നല്ല രീതിയിൽ പഠിച്ച് പാസ്സാവാനായിട്ട് സാധിക്കുകയും ചെയ്തു എന്ന് പലരും വിളിച്ച് പറയുകയുണ്ടായി. ഓക്കെ, അപ്പോൾ ഈ സമയത്ത് പല കുട്ടികളും എന്നോട് സൂചിപ്പിച്ച ഒരു കാര്യത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. അവർ പറയുകയുണ്ടായി, സാറേ ഇനി ഞങ്ങൾ ഈ പരീക്ഷ എഴുതുന്നില്ല, ഞങ്ങൾ മടുത്തു. കാരണം നല്ല രീതിയിൽ എക്സാമിന് വേണ്ടി തയ്യാറെടുത്തതാണ്, പക്ഷേ റിസൾട്ട് വന്നപ്പം ഞങ്ങളുടെ നമ്പർ അല്ലെങ്കിൽ ഞങ്ങളുടെ പേര് അതിനകത്ത് ഇല്ല എന്ന് പറയുകയുണ്ടായി. അപ്പോൾ അവർ പലരും എന്നോട് ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ എന്നെ പഠിപ്പിച്ച ഒരു അധ്യാപകൻ എന്നോട് പറഞ്ഞ ഒരു വാക്കാണ് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓടി വന്നത്. മറ്റൊന്നുമല്ല, ശാന്തമായ സമുദ്രം ഒരിക്കലും സമർത്ഥരായ ഒരു നാവികനെ സൃഷ്ടിക്കത്തില്ല എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ജയങ്ങളും പരാജയങ്ങളും കാണേണ്ടതായിട്ട് വരും. എന്നാൽ പരാജയങ്ങളിൽ ഒരിക്കലും നമ്മൾ പിന്തിരിഞ്ഞ് പോകാനായിട്ട് ഇടവരരുത്. തീർച്ചയായിട്ടും ചില പരാജയങ്ങൾ ഒരു പക്ഷേ നമുക്ക് നല്ലൊരു ചവിട്ടുപടിയായിട്ട് വിജയത്തിലേക്ക് കയറാൻ നമ്മളെ സഹായിക്കുന്നതായിരിക്കും. ലോകത്തിലെ ഒരു വ്യക്തിയും ഒരു പ്രശ്നത്തിലും കൂടെ കടന്നു പോകാതെ ഒരു വിജയത്തിലെത്തിയതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കത്തില്ല. നമുക്കറിയാം, ലോകപ്രശസ്തനായ ബോക്സിംഗ് ചാമ്പ്യനായിട്ടുള്ള കാഷ്യസ് ക്ലേയെ പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? അല്ലെങ്കിൽ മുഹമ്മദ് അലി എന്ന് നമ്മൾ അദ്ദേഹത്തെ വിളിക്കും. അദ്ദേഹത്തിൻ്റെ ചെറുപ്പം മുതൽ അദ്ദേഹം ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന വരെയുള്ള ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരീക്ഷകളിലൂടെയാണ് അദ്ദേഹം കടന്നുപോയത്. എന്നാൽ ഒരു പരീക്ഷയിലും അദ്ദേഹം ഇനി ഞാൻ മത്സരിക്കത്തില്ല എന്ന് പറഞ്ഞിട്ടില്ല. ആ നിശ്ചയദാർഢ്യമായിരുന്നു അവസാനം അദ്ദേഹത്തെ ഒളിമ്പിക്സ് മെഡലിലേക്ക് എത്തിച്ചത്. തീർച്ചയായിട്ടും ആ നിശ്ചയദാർഢ്യമായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഓരോ പരീക്ഷയും നേരിടുമ്പോൾ ഉണ്ടായിരിക്കേണ്ടത്. അതുകൊണ്ട് നമ്മുടെ മനസ്സ് എപ്പോഴും ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മറ്റൊരു വിജയത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു കടൽ പോലെ ആയിരിക്കണം. എങ്കിൽ മാത്രമേ ഈ കടലിലൂടെ നമുക്ക് യാത്ര ചെയ്ത് അപ്പുറം എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ എന്നെ ഏറ്റവും ചിന്തിപ്പിച്ച, ഏറ്റവും ഊർജം തന്ന മറ്റു പ്രധാനപ്പെട്ട വ്യക്തിയാണ് നമ്മുടെ സൗത്ത് ആഫ്രിക്കൻ പ്രസിഡന്റായിരുന്ന നെൽസൺ മണ്ടേല.
അദ്ദേഹത്തോട് ഒരിക്കൽ ചോദിച്ചു, നിങ്ങൾ ഇത്രത്തോളം വിജയം നേടിയ ഒരു വ്യക്തിയല്ലേ, നിങ്ങളുടെ ഈ വിജയത്തിൽ നിങ്ങൾ സന്തോഷിക്കുന്നുണ്ടോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പം അദ്ദേഹം പറഞ്ഞ ഒരു വാക്കുണ്ട്, അത് നിങ്ങൾക്ക് കാണാം. Do not judge me by my success. എൻ്റെ വിജയങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരിക്കലും എന്നെ ജഡ്ജ് ചെയ്യരുത് അല്ലെങ്കിൽ വിലയിരുത്തരുത്. എന്നാൽ എങ്ങനെ വേണം എന്നെ വിലയിരുത്തേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. Judge me by how many times I fell down and got back up again. ഞാൻ എത്ര തവണ ഈ വിജയത്തിന് വേണ്ടി പരിശ്രമിച്ചപ്പം എത്ര തവണ ഞാൻ പരാജയപ്പെട്ടു വീണു, ആ വീണിടത്തുനിന്ന് ഞാൻ എത്ര തവണ വിജയത്തിലേക്ക് എഴുന്നേറ്റു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം എന്നെ നിങ്ങൾ വിലയിരുത്തേണ്ടത് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. എത്ര വാല്യുള്ള, എത്ര പവർഫുൾ ആയിട്ടുള്ള വാക്കുകളാണ്. തീർച്ചയായിട്ടും ഇതുപോലെയുള്ള വാക്കുകളായിരിക്കണം നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടത്. അതിന് നമുക്കെല്ലാവർക്കും സാധിക്കണം. യെസ്, അതുപോലെ മറ്റൊരു കാര്യം കൂടെ നിങ്ങളുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ലോകപ്രശസ്തനായ കനേഡിയൻ റൈറ്ററായിട്ടുള്ള റോബിൻ ശർമ്മയുടെ വാക്കുകളാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം ഒളിഞ്ഞിരിപ്പുണ്ട്. നോക്കിയേ, റൺ ടുവേഴ്സ് your fears. നമ്മളെപ്പോഴും പുറകോട്ട് വലിക്കുന്നത് നമ്മുടെ പേടിയാണ്. പലപ്പോഴും നമ്മൾ എഴുതിയാൽ ജയിക്കുമോ, നമ്മൾ എഴുതിയാൽ ഏതെങ്കിലും ജോലിയിൽ നമുക്ക് എത്തിച്ചേരാനായിട്ട് പറ്റുമോ എന്നുള്ള പേടികൾ നമ്മുടെ മനസ്സിലുണ്ട്. ആ പേടിയെ മാറ്റേണ്ട സമയമായി. നോക്കിയേ, എംബ്രേസ് ദം. നമ്മുടെ പേടിയെ നമ്മൾ എന്ത് ചെയ്യണം? കവച്ച് വെച്ച് കടന്നു പോകണം. എങ്ങനെ? എന്തുകൊണ്ട്? On the other side of your greatest fears lives your greatest life. നിങ്ങളുടെ ഏറ്റവും വലിയ ഭയത്തിൻ്റെ അപ്പുറമാണ് നിങ്ങളുടെ ഏറ്റവും നല്ല ജീവിതം ഇരിക്കുന്നത്. എത്ര ഘനമുള്ള വാക്കുകളാ, എത്ര ഉത്തേജനം നൽകുന്ന വാക്കുകളാ. നമ്മുടെ പേടികൾ നമ്മൾ മാറ്റി വെക്കണം. നമ്മൾ എഴുതിയ ജയിക്കുവോ ഇല്ലയോ എന്നുള്ളതൊന്നുമല്ല പ്രശ്നം. നമ്മുടെ പരിശ്രമം നമുക്ക് പൂർണ്ണമായിട്ട് വെളിയിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കണം. തീർച്ചയായിട്ടും ഇത്തവണ നമുക്കത് ഉറപ്പായിട്ടും എല്ലാവർക്കും സാധിക്കും. ഓക്കെ, കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ഈ കഴിഞ്ഞ എക്സാമിന് നല്ല വിജയങ്ങൾ നമുക്ക് നേടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനിയുള്ള എക്സാമുകൾക്കും നമ്മൾ അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പഠിച്ചു പോകാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഇത്തവണത്തെ സെറ്റ് എക്സാമിന് വേണ്ടിയിട്ട് സെറ്റ് അസ്ത്ര 2.1 എന്നുള്ള നമ്മുടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ജനുവരിയിലാണ് നമ്മുടെ അടുത്ത set exam വരുന്നത്. അപ്പോൾ ഈ സെറ്റ് എക്സാമിന് നിങ്ങൾ പഠിക്കാനായിട്ട് തയ്യാറാണെങ്കിൽ ഏതൊക്കെ സബ്ജക്റ്റുകൾക്ക് നിങ്ങൾക്ക് ക്ലാസ്സുകൾ ലഭിക്കുമെന്ന് അറിയാനായിട്ടുള്ള താല്പര്യമുണ്ടാകും. Botany, physics, chemistry, maths, Malayalam, English, economics, commerce, history, zoology, Hindi plus general പേപ്പറിൻ്റെയും ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് എത്രയും വേഗത്തിൽ നിങ്ങൾ വിളിച്ചന്വേഷിക്കണം. ഓക്കെ, കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾ വിളിക്കേണ്ട നമ്പർ 97 46 45 55 14 എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എത്രയും വേഗം കോഴ്സിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തുന്ന കാര്യം മറക്കരുത്. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുന്ന കാര്യം മറക്കരുത്. Okay, thank you.